നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 23/05/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് നമ്മൾ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്, വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ, ISNR 20ക്ക് ഒരു കിലോയ്ക്ക് 173 രൂപ, ലാറ്റക്സ് 60% 145 രൂപ 80 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 183 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ, 25% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 50 പൈസ. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ISNR 20ക്കാണ് ഒരു കിലോയ്ക്ക് 1 രൂപ കൂടിയിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വിലയിലും 50 പൈസ കൂടിയിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാലും 80% DRC ഒട്ടുപാലിന് 1 രൂപ കൂടിയിട്ടുണ്ട്. 25% DRC ഒട്ടുപാലിന് 75 പൈസയാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൂടിയിരിക്കുന്നത്. RSS 4-ന് കൂടിയിട്ടില്ല. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 204 രൂപ 83 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 26 പൈസ, RSS 3ക്ക് ഒരു കിലോയ്ക്ക് 201 രൂപ 82 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 3 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 85 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 71,520 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 8,940 രൂപയുമാണ്. അപ്പോൾ ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.